അതെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഇന്നലെ ഞങ്ങൾ പോയ ഒരു ഹൗസ് വാമിങ്ങിന്റെ കുറച്ച് ദൃശ്യങ്ങളിലേക്കാണ്. നമ്മൾ ഓസ്ട്രേലിയയിലെങ്ങും ഞാനിത് കണ്ടിട്ടില്ല കേട്ടോ. കാര്യം നമ്മുടെ മനസ്സിലൊക്കെ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിലും ഇത് യാഥാർത്ഥ്യമാക്കി ജിബിനും ആഗ്നസും ഒരു ആട്ടുതൊട്ടിൽ ഇവിടെ ഇത് ചെയ്തേക്കാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു സീലിങ്ങിന്റെ പ്രത്യേകതയൊക്കെ വെച്ചിട്ട് ഇച്ചിരി പാടാണ് നമുക്കിങ്ങനെ ആട്ടുതൊട്ടിൽ ഹോൾഡ് ചെയ്ത് പിടിക്കാനൊക്കെ. അപ്പോൾ അതിന് എക്സ്ട്രാ കുറേ എഫേർട്ട് എടുത്തിട്ടാണ് കേട്ടോ അവരത്, എന്താ പറയുക, അവരുടെ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കിയെന്ന് തന്നെ പറയാം. പിന്നെ ഫുൾ ഹോം ടൂറൊന്നും എടുക്കാൻ പറ്റിയൊന്നുമില്ല, എന്നാലും കുറച്ച് ഭാഗങ്ങൾ മാത്രം. ഒരു ഞങ്ങളൊക്കെ താമസിക്കണ അവിടെ നിന്ന് പിന്നെയും ഒരു 2-2.25 മണിക്കൂറുള്ളിൽ സൗത്ത് മുറിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവർ താമസിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് അവർ വീടും കാര്യങ്ങളൊക്കെ പണിത് വെച്ചിട്ടുണ്ട്.